ഇത് ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അടുത്തൊരു തിരുവല്ലയിൽ നിന്നൊരാൾ വന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് തന്നൊരു ചെടിയാണ്. ചെടിയല്ല, ഒരു കായ, മൂന്നാല് കായ തന്നു. അതിൻ്റെ പേര് Peanut എന്നാണ്. Peanut എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കപ്പലണ്ടി എന്നാണ് മലയാളത്തിലുള്ള അർത്ഥം Peanut എന്ന് പറഞ്ഞാൽ. പക്ഷേ കപ്പലണ്ടി ചെടി എന്നുള്ളതാണ് അത് ശരിക്കുള്ളത്. കപ്പലണ്ടി എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് നട്ട്, ആ സാധനം Peanut, അത് മണ്ണിൻ്റെ അടിയിലുണ്ടാവുന്നു, ഇത് മുകളിലുണ്ടാവുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കായയ്ക്ക് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കായയ്ക്ക് പഴുത്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇരിക്കും. നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇരിക്കും. സാധാരണ ഇതിൽ ഇവിടെ പഴുത്ത കായ കിട്ടാറില്ല. രാവിലെ തന്നെ പുള്ളിക്കുയിലെന്ന് പറഞ്ഞിട്ടുള്ളൊരു കുയിലുണ്ട്, അത് വന്ന് ഇത് മുഴുവനും തിന്നുകൊണ്ട് പോകും. അപ്പോൾ ഇവിടെ പല കായകളും ചെടികളും സാധനങ്ങളൊക്കെ നട്ടു വളർത്തുന്നത് എനിക്കോ എൻ്റെ പേരക്കുട്ടികൾക്കോ മക്കൾക്കോ ബാക്കിയുള്ളവർക്ക് കഴിക്കാൻ വേണ്ടിയല്ല. ഇവിടെയുള്ള ഈ ജീവജാലങ്ങൾക്ക്, പക്ഷികൾക്ക് എല്ലാവർക്കും കഴിക്കാനുള്ളതാണ് ഈ ഇത്. ഈവൻ ഇതിനെ കിളികൾ തിന്ന് നിലത്തിട്ട് കഴിഞ്ഞാൽ ഉറുമ്പ് മുതൽ ഭക്ഷിക്കുന്നുള്ളതാണ്. അപ്പോൾ പല ഇതുകളും നമുക്ക് മാത്രം സ്വന്തമായിട്ട് കഴിക്കാനുള്ളതല്ല, ഈ ഭൂമിയിലുള്ള എല്ലാ ജീവികൾക്കുള്ളതാണ്. അപ്പോൾ കുയിൽ, പുള്ളിക്കുയിലെന്ന് പറയുന്ന കുയിലിനെ ഡെയിലി രാവിലെ നോക്കിക്കഴിഞ്ഞാൽ ഈ ചെടിയമ്മൽ ഇഷ്ടം പോലെ കാണാം. ഇവിടെ 2-3 ചെടി ഇത് നട്ടു വളർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞു കപ്പലണ്ടിയുടെ സ്വാദാണെന്നുള്ളത്. ഇത് പച്ചയ്ക്ക് പൊട്ടിച്ച് വായിലിട്ട് ചവച്ച് കഴിഞ്ഞാൽ പുറത്തുള്ള തൊലിക്കും കപ്പലണ്ടിയുടെ സ്വാദ്, അകത്തുള്ള കായ ഉണക്കിയെടുത്തിട്ട് എടുത്ത് കപ്പലണ്ടി മാതിരി നമുക്ക് വറുത്ത് തിന്നാം. Peanut ഇത് നഴ്സറികളിലൊക്കെ ഇപ്പോൾ തൈ മേടിക്കാൻ കിട്ടും. വർഷത്തിൽ 3-4 തവണ ഇത് പൂവിടും, കായ ഉണ്ടാവും. അത് പൂത്ത് നിൽക്കുന്നത് കാണാനും കായ ഉണ്ടാവുന്നതും കുട്ടി വരുന്നവർക്ക് പൊട്ടിച്ച് കൊടുക്കാനും നമുക്കും അത്യാവശ്യം തിന്നണമെന്ന് തോന്നിയാൽ തിന്നാനും കിളികൾക്ക് തിന്നാനും ഇത്ര നല്ലൊരു ചെടി വേറെ ഇല്ല. അപ്പോൾ ഇതുപോലെയുള്ള ചെടികൾ നമുക്ക് വീട്ടിൽ നട്ട് വളർത്താം. അതിൻ്റെ തൈ ഇവിടെ വരുന്നവർക്കൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. ഇതിൻ്റെ കായ കിളി തിന്ന് കുരു നിലത്തിട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്ന് തൈ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ വേറെ ഇത് ശരിയായിട്ടുള്ള പഴുത്തിട്ടുള്ള കായാണ്. ഇത് വായയിലിട്ടിട്ട് വെറുതെ അങ്ങനെ ചപ്പി ചവച്ച് കഴിഞ്ഞാൽ ആ പഴുപ്പുള്ള സാധനം നമുക്ക് കിട്ടും, കഴിക്കാം. അത് കഴിഞ്ഞിട്ട് അതിനുള്ള കുരു എടുത്ത് കഴുകി ഉണക്കി കഴിഞ്ഞാൽ രണ്ട് വിത്ത് കിട്ടും. ഈ വിത്ത് കഴുകിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ കായ ഉണക്കിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വറുത്ത് അല്ലെങ്കിൽ പച്ചയ്ക്ക് കപ്പലണ്ടി തിന്നുന്ന മാതിരി കഴിക്കുക. അതല്ല, ഇത് കൊണ്ടുപോയി മണ്ണിലിടുകയും എവിടെയെങ്കിലും നട്ട് കഴിഞ്ഞാൽ ഇത് മുളച്ച് തൈയുണ്ടാവും. അതിൻ്റെ പേരാണ് Peanut. Peanut ബട്ടറെന്ന് വേറൊരു വാക്ക് പലരും പറയാറുണ്ട്. അത് Peanut ചെടിയാണിത്. ഇത് നമുക്ക് വീട്ടിലെ കുട്ടികൾക്ക്, കൊച്ചു കുട്ടികളുടെ ഇത് നമുക്ക് നട്ടു വളർത്താം. ഇതിൽ വലിയ ചിലവൊന്നുമില്ല. അപ്പോൾ കുട്ടികൾക്കും പക്ഷികൾക്കും എല്ലാവർക്കും ഇത് കഴിക്കാം. അപ്പോൾ ഇതുപോലെയുള്ള ഇത് പലരുടെയും വീടുകളിൽ, നിങ്ങളുടെ വീടുകളിൽ പലരുടെ വീട്ടിലുണ്ട്. നിങ്ങളത് ഉപയോഗിക്കാറില്ല, മറ്റുള്ളവർക്ക് കൊടുക്കാറില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ പൊട്ടിച്ച് കഴിക്കുക. കപ്പലണ്ടിയുടെ അതേ സ്വാദ്, കപ്പലണ്ടിയുടെ ഗുണം എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് തൈകളുണ്ടെങ്കിൽ ചെടിയുടെ കടയ്ക്ക് നിന്ന് പറിച്ചു കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ കൊച്ചു കൊച്ചു വീഡിയോകളുമായിട്ട് മാത്രം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരാം. ഒരുപാട് നന്ദി, നമസ്കാരം.